തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വികസനം തന്നെയാണ്. നമ്മൾ ഈ സമീപകാലത്തെ തിരഞ്ഞെടുപ്പുകളിൽ നമ്മളത് കണ്ടതാണ്. നമ്മുടെ ഈ പ്രദേശങ്ങളിൽ, പത്തനംതിട്ടയിൽ ഉൾപ്പെടെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ അത് വളരെ വ്യക്തമാക്കപ്പെട്ടതാണ്. ആളുകൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളത് ആ തിരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ഈ ശബരിമലയിൽ ഇപ്പം അല്ല, ഈ നമ്മുടെ ഇവൻ എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട് ഈ മണ്ഡലത്തിൽ? അതോടൊപ്പം തന്നെ ഒരു MLA കൂടി ഇവിടെ മത്സരിക്കുന്നുണ്ട്, PC George. അദ്ദേഹത്തിന് ഭൂരിപക്ഷം പറഞ്ഞിരിക്കുന്നത് 1.5 ലക്ഷം വോട്ടാണ് പറഞ്ഞേക്കുന്നത്. എത്ര വോട്ട് വിജയത്തിന് ജയിക്കുമെന്നാണ് നമുക്ക് പറയാൻ പറ്റുമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 100% വിജയപ്രതീക്ഷയാണ് ഉള്ളത്. ഏതായാലും 1 ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം ഇടതുപക്ഷ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ടാകും.
ഈ സിറ്റിംഗ് MLA-മാർ മത്സരിക്കുന്നതിനെതിരെ ഒരു സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായ പ്രതിഷേധം ഉണ്ടായിരുന്നു. എങ്ങനെ നേരിടും?
അതൊരു ഭയമാണ്. ഇപ്പം നരേന്ദ്രമോദി എത്ര പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ മത്സരിച്ചു, സോണിയാഗാന്ധി എത്ര പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ, എന്തുകൊണ്ടാണ് അവർ ഒരിടത്ത് പരാജയപ്പെട്ടാൽ അപ്പം 2 തെരഞ്ഞെടുപ്പുകൾ അഡീഷണലായിട്ട് വരുന്ന സാഹചര്യമാണുള്ളത്. അപ്പം ആ രീതിയിൽ ഇത് ആദ്യമായിട്ടല്ല MLA-മാർ മത്സരിക്കുന്നത്. പിന്നെ ആറന്മുള നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം 10 വർഷം കൊണ്ട് ഇവിടെ ചെയ്യാത്ത അവിടെ ചെയ്യാത്ത പ്രവർത്തനങ്ങളാണ് 2.75 വർഷം കൊണ്ട് അവിടെ ചെയ്തിരിക്കുന്നത്. 10 വർഷം കൊണ്ട്, അതായത് പതിറ്റാണ്ടുകളായി ജില്ല ആഗ്രഹം, ഏതാണ്ട് 10-30 വർഷത്തിലധികമായി ജില്ല ആഗ്രഹിച്ചിരുന്ന പ്രോജക്റ്റുകളാണ് ഇപ്പോൾ അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.